ഹരേ krishna. ശ്രീ രസികാനന്ദ പ്രഭു എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ആദ്യ ദിവസം ദീപാവലി രാത്രിയിൽ എല്ലാ ഗൃഹങ്ങളും തെരുവ് വീഥികളും ദീപങ്ങളാൽ പ്രശോഭിതമായ സമയത്ത് രോഹിണി രാജ്യത്തെ രാജാവായ അച്യുതദേവന്റെ പുത്രൻ കിഴക്കേ വാനത്ത് സൂര്യൻ പ്രത്യക്ഷപ്പെടുന്നത് പോലെ അത്യത്ഭുത തേജസ്സോടുകൂടി അവതരിച്ചു. അന്നപ്രാശന സമയത്ത് ഭാഗവതം നെഞ്ചോട് ചേർത്ത് പിടിച്ച കുട്ടിക്ക് രസിക് മുരാരി എന്ന് നാമകരണം ചെയ്തു. വളരുന്ന ചന്ദ്രൻ തന്റെ സ്വാധീനം വർദ്ധിപ്പിച്ച് കടലിനെ ഉയർത്തുന്നതുപോലെ ആ കുട്ടിയുടെ സ്വാധീനത്താൽ കുടുംബത്തിന്റെ യശസ്സ് വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ ഭഗവാൻ കൃഷ്ണനോട് ആസക്തനായിരുന്ന കുട്ടി കൃഷ്ണനാമം കേൾക്കുമ്പോൾ ശബ്ദം സ്തംഭിക്കുകയും കണ്ണീരൊഴുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഭക്തരുടെ സേവനത്തിലും ഗോസേവയിലും നാമജപത്തിലും കൂടുതൽ ആസക്തി പുലർത്തിയിരുന്ന അദ്ദേഹം നാമം ജപിക്കുന്നതിനിടയിൽ ആഹാരം കഴിക്കാൻ പോലും മറന്നു. ചെറിയ പ്രായത്തിൽ തന്നെ വേദശാസ്ത്രങ്ങളിലും സാംഖ്യം, മീമാംസം, വ്യാകരണം, പതഞ്ജലി യോഗം, തർക്കം എന്നിങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും അഗ്രഗണ്യനായി മാറി. വളരെ ചെറുപ്പത്തിൽ തന്നെ അടുത്ത രാജ്യത്ത് നിന്നും സദ്ഗുണസമ്പന്നയായ ശ്യാമദാസിയെ വിവാഹം കഴിച്ചു. ഇരുവരും ചേർന്ന് ഭഗവാന്റെയും ഭക്തരുടെയും സേവനം ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹം തനിക്ക് എന്നാണ് ആത്മീയ ഗുരുവിന്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കാൻ കഴിയുക എന്ന ചിന്തയിൽ വിഷമിച്ചിരിക്കെ ആകാശത്ത് ഒരു വെളിച്ചം പ്രത്യക്ഷമായി ഒരു ശബ്ദം കേട്ടു. ആകുലപ്പെടാതിരിക്കൂ, ശ്യാമാനന്ദ പ്രഭുവിനെ അധികം താമസിക്കാതെ ഗുരുവായി ലഭിക്കും. ഈ ആകാശവാണി കേട്ട് സന്തോഷഭരിതനായി ശ്യാമാനന്ദ പ്രഭുവിന്റെ നാമം ആവർത്തിച്ച് ജപിക്കുമ്പോൾ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുവാൻ തുടങ്ങി. ഉറക്കം പോലും ഉപേക്ഷിച്ച് ഗുരുവിന്റെ നാമജപത്തിൽ ആസക്തനായിരിക്കവേ സ്വപ്നത്തിൽ ശ്യാമാനന്ദ പ്രഭുവിന്റെ ദർശനം ലഭിക്കുകയും അടുത്ത സൂര്യോദയത്തിൽ കണ്ടുമുട്ടാമെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശ്യാമാനന്ദ പ്രഭു പറയുകയും ചെയ്തു. ലോകത്തിന്റെ നിബിഡമായ ഇരുട്ടിനെ അകറ്റുന്ന പ്രഭാതത്തിലെ സൂര്യന്റെ ആദ്യ കിരണം പതിക്കുന്ന നേരം മുതൽ രസിക് മുരാരി നിശബ്ദനായി കണ്ണിമ വെട്ടാതെ കാത്തിരുന്നു. അല്പസമയത്തിനുള്ളിൽ ശിഷ്യരാൽ ചുറ്റപ്പെട്ട് സൂര്യനെ പോലെ പ്രകാശിച്ച് ശ്യാമാനന്ദ പ്രഭു അടുത്തേക്ക് വന്നു. ഗൗരനിത്യാനന്ദന്മാരുടെ മധുരനാമങ്ങളിൽ ലയിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ദിവ്യരൂപം കണ്ടപ്പോൾ ശ്രീ രസികാനന്ദൻ നിലത്ത് വീണ് ആ താമരപാദങ്ങളിൽ സ്വയം സമർപ്പിതനായി അദ്ദേഹത്തിന്റെ ശിക്ഷണങ്ങൾ സ്വീകരിച്ചു. ഒരു ശുഭദിനത്തിൽ ശ്രീ രസികാനന്ദനും പത്നിക്കും രാധാകൃഷ്ണ മന്ത്രത്താൽ ശ്യാമാനന്ദ പ്രഭു ദീക്ഷ നൽകി. ശ്യാമാനന്ദ പ്രഭുവിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായി മാറിയ രസിക് മുരാരിക്ക് ഗോപിവല്ലഭൂരിലെ ശ്രീ രാധാ ഗോവിന്ദദേവന്റെ സേവനം ശ്യാമാനന്ദ പ്രഭു നൽകി. എല്ലാവരും അദ്ദേഹത്തിന്റെ മികച്ച സേവനങ്ങളാൽ ആകർഷിതരായി. ശ്രീ രസികാനന്ദ തന്റെ ശിഷ്യരോടൊപ്പം നിത്യവും പരിശുദ്ധ ഭക്തരുടെ സേവനം ചെയ്ത് അവരുടെ പാദം കഴുകുകയും ചരണാമൃതം സ്വീകരിക്കുകയും മറ്റുള്ളവർക്കത് നൽകുകയും ചെയ്തു. ചരണാമൃതം കുടങ്ങളിൽ സൂക്ഷിക്കുകയും അതിനെ ആരാധിക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ചരണാമൃതത്തിന്റെ മഹത്വം എല്ലാവരെയും പഠിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷണങ്ങളും തിരുനാമ മാഹാത്മ്യവും പ്രചരിപ്പിക്കുകയും അതിലൂടെ ഭാരതത്തിലുടനീളം അനേകം ആളുകൾ അദ്ദേഹത്തിന്റെ താമരപാദങ്ങളിൽ അഭയം തേടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അത്യുജ്വലമായ പ്രചരണം കൊണ്ട് എണ്ണമറ്റ അവിശ്വാസികളും നിരീശ്വരവാദികളും ഗൗരനിത്യാനന്ദന്മാരുടെ അനുയായികളായി മാറി. ദുഷ്ടരും നിരീശ്വരവാദികളുമായിരുന്ന അനേകം മുഹമ്മദീയരും പാപികളായ അനേകം ആളുകളും രാജാക്കന്മാർ, ജമീന്ദാർമാർ എന്നിങ്ങനെ സമൂഹത്തിന്റെ ഉയർന്ന പദവിയിലിരുന്നവർ പോലും അദ്ദേഹത്തിന്റെ കാരുണ്യത്തിൽ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ചു. ഒരിക്കൽ അദ്ദേഹത്തെ ആക്രമിക്കാനെത്തിയ മദമിളകിയ ആനയെ കീഴടക്കി ഗോപാൽദാസ് എന്ന പേര് നൽകി ദീക്ഷ നൽകുകയും പിന്നീട് ശ്രീ ഗോപാൽദാസ് ഭക്തരുടെയും ഭഗവാന്റെയും സേവനം ചെയ്ത് ജീവിക്കുകയും ചെയ്തു. ക്രൂരമൃഗങ്ങളായ കടുവകൾ പോലും അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ തങ്ങളുടെ ആക്രമണ ആസക്തി ഉപേക്ഷിച്ചു. ഒരിക്കൽ ജഗന്നാഥ് പുരിയിൽ രഥയാത്ര നടക്കുന്ന സമയത്ത് നാമപ്രചരണാർത്ഥം വളരെ ദൂരെയായിരുന്ന അദ്ദേഹം ഇത് രഥയാത്ര സമയമാണെന്ന് മനസ്സിലാക്കി എല്ലാം ഉപേക്ഷിച്ച് കാറ്റിന്റെ വേഗതയിൽ നീലാചലത്തിലേക്ക് പാഞ്ഞു. ഇതിനോടകം രഥയാത്ര ആരംഭിച്ചിരുന്നു. എന്നാൽ ഭഗവാൻ ജഗന്നാഥൻ തന്റെ പ്രിയ ഭക്തനിൽ നിന്നും ആഴത്തിലുള്ള വിരഹത്താൽ രഥം നിർത്തിക്കൊണ്ട് തന്റെ ഭക്തന് വേണ്ടി കാത്തുനിന്നു. രാജാവ് അനേകം ആനകളെ കൊണ്ട് രഥം വലിപ്പിച്ചിട്ടും രഥം ഒരിഞ്ച് പോലും നീങ്ങിയില്ല. ഒടുവിൽ രാജാവിന്റെ വർദ്ധിച്ച നിരാശ ശമിപ്പിക്കുന്നതിനായി ഭഗവാൻ സ്വയം തന്റെ ഭക്തന്റെ ആഗമനത്തിനായി കാത്തു നിൽക്കുകയാണെന്ന വിവരം രാജാവിനെ സ്വപ്നദർശനത്തിലൂടെ വെളിപ്പെടുത്തി. ഒടുവിൽ ശ്രീ രസികാനന്ദ ഭഗവാനു വേണ്ടി സമ്മാനങ്ങളുമായി പാഞ്ഞെത്തുകയും നമസ്കരിക്കുകയും ചെയ്തു. രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം രഥം വലിച്ചപ്പോൾ രഥം അനായാസേന നീങ്ങുവാൻ തുടങ്ങി. ഭഗവാൻ തന്റെ ഭക്തനു വേണ്ടി കാത്തുനിന്ന അതേ സ്ഥലത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ശ്രീ ശ്രീ രാധാ രസിക് റായ് എന്ന നാമത്തിൽ ഭഗവാനെ ഇവിടെ ആരാധിക്കുകയും ചെയ്യുന്നു. ഗുരുവിന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അനേകം വർഷം ശ്രീ ഗൗരംഗ മഹാപ്രഭുവിന്റെ ശിക്ഷണങ്ങൾ അദ്ദേഹം പ്രചരിപ്പിച്ചു. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ ഫാൽഗുണ മാസത്തിൽ രമുനയിലെ ഖീർചോർ ഗോപിനാഥ ക്ഷേത്രത്തിലെത്തി കൃഷ്ണകഥയിൽ മുഴുകി. ഭഗവാൻ കൃഷ്ണനെ സേവിക്കാൻ നിർദ്ദേശം നൽകിയ ശേഷം സങ്കീർത്തനം ആരംഭിക്കുവാൻ അവരോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് അദ്ദേഹം ശ്രീ ഗോപിനാഥ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ഭഗവാന്റെ പാദത്തിൽ സ്പർശിച്ചുകൊണ്ട് ഭഗവാന്റെ നിത്യലീലയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന അദ്ദേഹത്തിന്റെ ശിഷ്യർ തൽക്ഷണം തന്നെ തങ്ങളുടെ മൃദംഗങ്ങൾക്കും കരതാളങ്ങൾക്കുമൊപ്പം സ്വന്തം ശരീരവും ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ശിഷ്യരുടെയും സമാധി സ്ഥിതി ചെയ്യുന്നത് ഖീർചോർ ഗോപിനാഥ ക്ഷേത്രത്തിലാണ്. അദ്ദേഹത്തിന് മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമികളിൽ ചിലർ ഇന്നത്തെ ഗോപീജനവല്ലഭപൂരിൽ താമസിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് അദ്ദേഹത്തിനോട് വൈഷ്ണവരുടെ സേവനം വളരെ വിനയത്തോടു കൂടിയും ആത്മാർത്ഥതയോടുകൂടിയും ചെയ്ത് അതിലൂടെ ഭഗവാന്റെ പ്രീതി നേടാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ krishna.